ഹായ്, നമുക്കേ ഒരു മട്ടൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? വീഡിയോ കണ്ടു നോക്കട്ടാ. ബാ, നമുക്ക് ഒരു നാല് സബോള അരിഞ്ഞത്, അതിൽ കൂടി ഒരു രണ്ട് തക്കാളി അരിഞ്ഞത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, രണ്ട് സ്പൂൺ തൈര് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് രണ്ട് സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക ആവശ്യത്തിന്. ഓക്കെ, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല പൊടിച്ചത്, ഒരു നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുക കേട്ടോ. നമുക്ക് എന്താക്കണം വെച്ച് കഴിഞ്ഞാൽ എന്നിട്ട് ഇതെല്ലാം കൂട്ടി തിരുമ്പി ഈ ഒരു പരുവത്തിലാക്കണം കേട്ടോ. ഞാനിതിൽ രണ്ട് കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, നന്നായിട്ട് മട്ടനിട്ട് ഇതേപോലെ മിക്സ് ആക്കിയിട്ട് നമുക്കങ്ങനെ വെക്കാം കേട്ടോ. നമുക്കെന്താക്കാം, നമ്മൾ ഒരു കുക്കറിൽ നമ്മൾ മസാല എന്താക്കുക റെഡിയാക്കി എടുക്കുക. ഒരു അഞ്ച് വിസിലടിച്ചാൽ മതിയാവും കേട്ടോ. നമുക്കിനി എന്താക്കുക, ചോറ് റെഡിയാക്കുക. ഞാൻ എന്താക്കുക, മൂന്ന് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, മൂന്നിന് നാലര കപ്പ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്, ഒന്നിക്ക് ഒന്നര എന്നുള്ള കണക്കിൽ. ഓക്കെ, ഹോൾ സ്പൈസസ് കുറച്ച് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക് കീറി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു നാരങ്ങ രണ്ടാക്കി കട്ട് ചെയ്തിട്ട് അതിൻ്റെ നീര് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് ഇരുന്നൂറ് ഗ്രാം നെയ്യാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏകദേശം തിളച്ചിട്ടുണ്ട്. നമുക്ക് എന്താക്കുക, കഴുകി വൃത്തിയാക്കിയ അരി നമുക്കിതിൽ തട്ടി കൊടുക്കാം കേട്ടോ. അതൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി എന്താക്കാം, നമുക്ക് ചോറ് കാര്യങ്ങളൊക്കെ ഒന്ന് ദമ്മിടാനുള്ള സെറ്റപ്പ് നോക്കാം.
റെഡി റെഡി.
പരിപ്പ്, മുന്തിരി, അതേപോലെ തന്നെ സബോള, കറിവേപ്പില വറുത്തത് എന്താക്കുക ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക. നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കി നോക്കാം കേട്ടോ. കൊള്ളാം കേട്ടോ.